ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്. പറയുമ്പോൾ തന്നെ ദേഷ്യം വരരുത് ആർക്കും, എന്നോട് പിണങ്ങരുത് ആരും. കാരണം ഞാൻ ഒരുപാടല്ല, എൻ്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ എനിക്ക് ഒരുപാട് കുത്തുവാക്കുകൾ കേട്ടിട്ടുണ്ട്. അതായത് കാക്കമാരെ സുഖിപ്പിച്ചിട്ട് വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. ഞാൻ എവിടെയാണ് കാക്കമാരെ സുഖിപ്പിച്ചിരിക്കുന്നത് അതെനിക്കറിയണം. അതായത് ഞാൻ ഉസ്താദുമാരുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഉസ്താദുമാര് പണ്ഡിതന്മാരാണ്, ജ്ഞാനമുള്ളവരാണ്, ജ്ഞാനികളാണ്. അത് മാത്രമല്ല മതസൗഹാർദ്ദത്തിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതായത് ഞാനൊരു ഹിന്ദു മതത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി ഒരു അന്യമതത്തിലുള്ള ആളുകളുടെ വീഡിയോ ചെയ്യുന്നു. അതിലിപ്പോ എന്താണ് തെറ്റ്? എനിക്കറിയാത്ത കാര്യം നിങ്ങളത് പറയണം. രണ്ടാമത്തെ കാര്യം, മൂന്നാമത്തെ കാര്യം, രണ്ട് കാര്യം പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും സ്കൂളിൽ പോയിട്ടുണ്ട്. ഈ സ്കൂളിൽ പോയിരിക്കുന്ന സമയത്ത് നമുക്കൊരു ഹിന്ദു കൂട്ടുകാരന്മാരെങ്കിലും ഇല്ലാത്ത എത്ര പേര് ഇവിടെ എൻ്റെ ചാനലിൽ കാണുന്ന ആളുകളുണ്ട്? ഇല്ല, ഒരു മുസ്ലിം കൂട്ടുകാർ പോലും ഇല്ലാത്ത എത്ര പേരുണ്ട് നിങ്ങളെന്ന് എനിക്ക് പറയണം. ഇപ്പൊ ഞാൻ ഇന്നലെ ഉണ്ണിയപ്പ കച്ചവടത്തിനായിട്ട് എവിടെ പോയി? ഉണ്ണിയപ്പം നമ്മൾ ജോസ്കോ ജ്വല്ലറിയിൽ പോയി. ജോസ്കോ ജ്വല്ലറിയിൽ നിന്ന് എനിക്ക് 2-3, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ് എനിക്ക് ഓർഡർ തരുന്നത്. അതിന് ജെയ്സൺ എന്ന് പറഞ്ഞ ചേട്ടൻ ഒരുപാട് നന്ദിയുണ്ട് ഈ അവസരത്തിൽ. അപ്പോ അദ്ദേഹം ഒരു ആ ജോസ്കോ ജ്വല്ലേഴ്സ്, ജോസ്കോന്റെ തന്നെ ഒരുപാട് ആൾക്കാരില്ലേ, അവരൊക്കെ ക്രിസ്ത്യൻസ് ആണ്. പക്ഷെ വരുന്ന കസ്റ്റമേഴ്സ് ഒക്കെ ആരാ? ഹിന്ദു ആവാം, മുസ്ലിം ആവാം, അല്ലേ, ക്രിസ്ത്യൻസ് ആവാം. അപ്പോൾ അവരൊന്നും ആ ഒരു ഇതിൽ കാണുന്നില്ല. ഈ ബിസിനസ്സിലൊന്നും മതമില്ല, ബിസിനസ്സിലോ ഭക്ഷണത്തിലോ ഒന്നും മതമില്ല. പിന്നെ രാഷ്ട്രീയം അതെനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യമാണ്. അത് എന്തോ ആവട്ടെ, ആരെന്ത് എങ്ങനെ ജയിച്ചാലും എനിക്ക് നമ്മുടെ നാടിന് നല്ലത് ചെയ്യുന്നവരുടെ ഒപ്പം നമ്മൾ നിൽക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ ഞാൻ ഇന്നവരോട് പോവും ഇന്നത് ചെയ്യും അങ്ങനെയൊന്നുമില്ല. അപ്പൊ ഞാൻ അറിവില്ല, നമ്മളിപ്പം ഓരോ കാര്യങ്ങളും നമുക്കറിയാത്ത കാലങ്ങളിൽ നമ്മൾ ഓരോ കാര്യം നമുക്കറിയില്ല, എന്താണ് ഏതാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ മതവെറിയും രാഷ്ട്രീയ എന്താണ് മതവെറിയും രാഷ്ട്രവെറിയോ അല്ല രാഷ്ട്രീയ വെറിയും ഇതൊന്നും എനിക്കില്ല കേട്ടോ. ഞാൻ പറഞ്ഞു വന്നതെന്താന്ന് വെച്ചാല്, ഒരാളിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോ കാക്കമാരെ സുഖിപ്പ, അത് ഒരു അധ്യാപികയാണ് ആ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. പക്ഷെ ഞാൻ അവരെ കുറിച്ച്, എനിക്ക് അവരുടെ അത്രയ്ക്കുള്ള നാവൊന്നുമില്ല, അവരുടെ അത്രയ്ക്കുള്ള സംസാര ശേഷിയൊന്നും എനിക്കില്ല. അതേപോലെ തന്നെ വേറൊരു ലേഡി അതേപോലെ ചെയ്തിട്ടുണ്ട്. അതായത് സ്വന്തം മതത്തിൽ നിന്ന് ഇഷ്ടം പറ്റാതെ അവര് ഞങ്ങളുടെ മതത്തിലേക്ക് വന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും നിൽക്കുന്നത് എൻ്റെ മണ്ണിലാണ്. എൻ്റെ കാൽച്ചോട്ടിലുള്ള മണ്ണ് എന്ന് പറയുന്നത് എൻ്റേതായ വ്യക്തിത്വത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എന്നിട്ടാണ് ഞാൻ എല്ലാവരെ കുറിച്ചും വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇവരൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എനിക്കറിയില്ല. ഇന്ന് കടയില്ല കേട്ടോ, ഇന്ന് ലീവാണ്. എനിക്ക് ഇതുണ്ട് തൈറോയിഡിന് ചെറിയ പ്രശ്നമുള്ളതുകൊണ്ട് ഇതൊന്ന് എക്സ്റേ എടുക്കാൻ പോകണം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വീട്ടിൽ അച്ഛനും അമ്മയ്ക്കൊക്കെ പണിയുണ്ട്. ബദ്രി സ്കൂളിൽ പോയിരിക്കുകയാണ്. അപ്പോൾ കുട്ടി 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ അവളെ വിളിക്കാനും പറ്റില്ല, കടയിൽ നിന്ന് ഇങ്ങോട്ട് ഓടി വരാനും പറ്റില്ല. അപ്പോൾ ഇന്ന് ഞാൻ കട ലീവാക്കി, കാരണം എനിക്ക് എക്സ്റേ എടുക്കാൻ പോകണം, കുട്ടികളെ വിളിക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഇന്ന് ലീവാണ്. അപ്പോൾ എന്താ പറഞ്ഞു വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, നമ്മുടേതായ ഇഷ്ടങ്ങൾ ചെയ്യുന്നു, അതൊന്നും ഇഷ്ടപ്പെടാത്ത ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, അന്ന് ഇതേപോലെ പല വീഡിയോകൾ ചെയ്യുമ്പോഴും ഓരോ ഫോൺ കോൾ വരിക, നെറ്റ് കോൾ വിളിക്കുക, എന്നിട്ട് തമ്മി തല്ലിക്കുന്ന രീതിയിലുള്ള വർത്തമാനങ്ങൾ പറയുക, ഇതൊക്കെ എന്തിൻ്റെ ആവശ്യമാണെന്ന് എനിക്കറിയില്ല. പിന്നെ ഒരു അധ്യാപിക എന്ന് പറയുമ്പോൾ മറ്റുള്ള കുട്ടികൾക്ക് നമ്മൾ എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? നാം ഒന്ന്, നമ്മളെല്ലാവരും ഒന്നാണ് എന്നുള്ള രീതിയിലായിരിക്കണം നമ്മൾ നമ്മുടെ ശിഷ്യന്മാർ, ടീച്ചർമാർ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. ഇത് ഞാൻ ഇപ്പോഴും റെസ്പെക്റ്റാണ്. എനിക്ക് ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടം. എനിക്കൊരു ഇഷ്ടപ്പെട്ടൊരു ടീച്ചറുണ്ട് കേട്ടോ. എന്താ ടീച്ചറിന്റെ പേര്? റൈഹാനത്ത് എന്നാണ് തോന്നുന്നു ടീച്ചറിന്റെ പേര്. ടീച്ചർ അറബിക് ടീച്ചറാണ്. ഞാൻ സ്കൂളിൽ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കണ്ട ടീച്ചറാണ്. പക്ഷെ എൻ്റെ ടീച്ചറോ എന്നെ പഠിപ്പിക്കുന്ന ടീച്ചറേ അല്ല. ടീച്ചർ അറബിയാണ് പഠിപ്പിക്കുക. പക്ഷെ എനിക്ക് ആ ടീച്ചറിനെ ഭയങ്കര ഇഷ്ടമാണ്. റൈഹാനത്ത് തന്നെയാണ് തോന്നുന്നു, റൈഹാനത്ത് ടീച്ചർ തന്നെ തോന്നുന്നത്. ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ ടീച്ചർ ചിലപ്പോൾ ക്ലാസ് ടീച്ചർ ഇല്ലാത്ത സമയത്ത് ടീച്ചർ ചിലപ്പോൾ ഞങ്ങളുടെ ക്ലാസ്സിൽ വരും. എന്നിട്ട് ടീച്ചർ ഇങ്ങനെ ഓരോ കേട്ടെഴുത്തൊക്കെ ഇടും. അപ്പൊ ടീച്ചർ ഇങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടം. ടീച്ചർ ധന്യാവണ്ടി ഇങ്ങനെ തോളി തൊടുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ടീച്ചറിനെ. എപ്പോ കണ്ടാലും ഞാൻ ടീച്ചർ ടീച്ചർ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലും. അപ്പോ അങ്ങനെ ആവണം ഒരു അധ്യാപിക. ഒരു എത്ര വയസ്സിൽ, എനിക്കിപ്പോ 34 വയസ്സായി, ഇനി 34 വയസ്സാവണം കേട്ടോ, 34 വയസ്സായി എന്ന് തന്നെ പറയാം. 34 വയസ്സായി. എന്നിട്ട് ഞാൻ എന്നെ ആ ടീച്ചർക്ക് ഇഷ്ടമാണ്, എനിക്ക് ആ ടീച്ചറിനെ ഇഷ്ടമാണ്. എത്ര പേരൊക്കെ ഈ പറയുന്ന ടീച്ചറിനെ ഇഷ്ടപ്പെടും? ഒന്ന് ആലോചിച്ച് നോക്കുക. എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിലും ഇങ്ങനെയൊക്കെ വന്നിട്ട് തെറി വിളിക്കണേ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റം പറയണേ? എന്നെ വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്തിരിക്കണം, കാക്കമാരെ സുഖിപ്പിച്ചിട്ടാണ് വീഡിയോ ചെയ്യണതെന്ന്. അതുപോലെ തന്നെ ഇവള് കാക്കമാരെ സുഖിപ്പിച്ചിട്ടാണ് വീഡിയോ ചെയ്യണത്. ഞാനൊരു വ്യക്തിപരമായിട്ട് ഒരാളെയും വീഡിയോ ചെയ്തിട്ടില്ല. ഒരാളുടെ കാക്കാന്ന് ഉദ്ദേശിച്ചത് ഇക്കാന്നായിരിക്കും. ഞാനത് മനസ്സിലാക്കിയെടുത്താണ്. കാക്കാന്ന് പെട്ടെന്ന് കാക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ ശരിക്കും പറക്കണ കാക്കയായിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷെ ഇക്ക അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോ ആ ഇക്ക ഏത് ഇക്കമാരെ സുഖിപ്പിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. ഓ, ആ ഇക്ക എന്ത് രസമാണ് കാണാൻ, ആ ഇക്കന്റെ പുഞ്ചിരി എന്ത് ഭംഗിയാണ്, അയ്യോ ആ ഇക്കന്റെ കൈ കാണാൻ എന്ത് രസമാണ്. അങ്ങനെയല്ല ഞാൻ വീഡിയോ ചെയ്തിരിക്കണത്. ഒരു പണ്ഡിതന്മാരെ കുറിച്ച് വീഡിയോ ചെയ്യുന്നു, ഒരു പണ്ഡിതൻ മരിച്ചപ്പോ ഞാൻ വീഡിയോ ചെയ്തു, ഒരു നമുക്കൊക്കെ പരിസരത്തുള്ള ഓരോ ആൾക്കാർ മരിക്കുമ്പോഴും പിന്നെ അവർ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഒക്കെ ഞാൻ ഓരോ വീഡിയോ ചെയ്യുന്നു. അതിൽ എന്താണ് തെറ്റ് എന്നുള്ളത്, എന്റെ ഭാഗത്ത് എന്ത് തെറ്റുണ്ട് എന്നത് പറയാൻ നിങ്ങളെല്ലാവരും ബാധ്യസ്ഥരാണ്. ഞാനൊരു ഹിന്ദുവായ ഞാനൊരു അമുസ്ലിമായ, അങ്ങനെ നമ്മൾ പറയാ, അമുസ്ലിമായ ഞാൻ ഒരു മുസ്ലിമായ ആളുകളുടെ വീഡിയോ ചെയ്യുമ്പോൾ എവിടെയും ഇല്ലാത്ത പ്രശ്നം വരുന്നത് എന്തുകൊണ്ട്? അതെനിക്ക് നിങ്ങൾ പറഞ്ഞു തന്നേ പറ്റുള്ളൂ.